ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ആ, ക്രിസ്മസ് വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ടിലേക്കാണ് ആ, പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ആ, ടെർമിനൽ ടൂവിൽ നിന്ന് ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് നമ്മുടെ യാത്ര. എൻ്റെ കൂടെ ഞങ്ങളുടെ ആ, സ്വന്തം ആ, നമ്മുടെ സാരഥി, ആ, തെലങ്കാനയിൽ നിന്നുള്ള നമ്മുടെ സ്വന്തം സുരേഷ് ജി ഉണ്ട്. അപ്പോൾ ടെർമിനൽ ടൂവിലെ the world best എയർപോർട്ടായിട്ടുള്ള ചങ്കി എയർപോർട്ടിലെ ടെർമിനൽ ടൂവിലെ കുറേ അടിപൊളി സൂപ്പർ ആ, കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. ആ, പിന്നെ ഈ യാത്രയിൽ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്, പറ്റിയ ഒരു അബദ്ധത്തെക്കുറിച്ചൊക്കെ പറയാനുണ്ട്.
എല്ലാ ക്രിസ്മസും നമ്മുടെ വീട്ടുകാരുടെ ഒപ്പം അടിച്ച് പൊളിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്രിസ്മസും മാക്സിമം എൻ്റെ വീട്ടുകാരുടെ ഒപ്പം തന്നെ കൂടാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ഈ ഒരു ക്രിസ്മസ് എൻ്റെ വീട്ടുകാരുടെ ഒപ്പം, അത് മാത്രമല്ല എൻ്റെ ചേട്ടനും അവൻ്റെ ഫാമിലിയും കുറേ നാളുകൾക്ക് ശേഷം, ഒരു ഒന്നര വർഷത്തിന് ശേഷം ദുബായിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഇനി നമ്മൾ എൻ്റർ ആകാൻ പോകുന്നത് സിംഗപ്പൂരിൽ തന്നെ എന്താ പറയുക, ആദ്യത്തെ ഒരു അണ്ടർ വാട്ടർ ടണലിലേക്കാണ്. സിംഗപ്പൂരിലെ മെയിനായിട്ടുള്ള ഒരു എക്സ്പ്രസ് വേ ആയിട്ടുള്ള, അതായത് നമ്മുടെ നാട്ടിലത്തെ എൻ എച്ച് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ റോഡുകൾക്ക് നൽകുന്നൊരു പേരുണ്ട് പി I M C എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ സിംഗപ്പൂരിലെ മെയിനായിട്ടുള്ള ഒരു എക്സ്പ്രസ് വേ ആണ് മറീന കോസ്റ്റൽ എക്സ്പ്രസ് വേ എന്ന് പറയുന്ന ഈ ഒരു എക്സ്പ്രസ് വേ. മെയിനായിട്ട് ചെങ് സിംഗപ്പൂരിലെ ചാങ്കി എയർപോർട്ടിലേക്കൊക്കെ പോകാനായിട്ട് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എക്സ്പ്രസ് വേ ആണിത്. ഈ ഒരു എക്സ്പ്രസ് വേയിൽ എഴുന്നൂറ് മീറ്ററോളം ദൂരം നമ്മൾ പോകുന്നത് കവർ ചെയ്യുന്നത് അണ്ടർ വാട്ടർ, സീയുടെ അടിയിൽ, കടലിൻ്റെ അടിയിലൂടെയാണ്. അപ്പോൾ സിംഗപ്പൂരിൻ്റെ തന്നെ പൊതുഗതാഗത രംഗത്തിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു ഡെവലപ്മെൻറ്റ്സ് തന്നെ പറയാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു എന്താ പറയുക, ഒരു ടണൽ തന്നെയാണ് ഈ ഒരു എം സിയിലുള്ള, അതായത് മറ മറീന കോസ്റ്റൽ എക്സ്പ്രസ് വേയിലുള്ള ഈ ഒരു അണ്ടർ വാട്ടർ ടണൽ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോഴൊക്കെ ഈ ഒരു ടണൽ ഉപയോഗിച്ചാണ് യാത്ര ചെയ്യാറുള്ളത്. അഞ്ച് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ ഒരു മറീന കോസ്റ്റൽ എക്സ്പ്രസ് വേയുടെ ഒരു ഭാഗം ആരംഭിക്കുന്നത് കല്ലാങ് പായർലബാർ എക്സ്പ്രസ് വേ, അതായത് കെ പി എന്ന് പറയുന്ന ഒരു എക്സ്പ്രസ് വേയിൽ നിന്ന് ആരംഭിച്ച് ഈസ്റ്റ് കോസ്റ്റ് പാർക്ക് വേയിലാണ് അത് അവസാനിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ നിന്ന് നമുക്ക് എന്താ പറയുക, ഒരു സൈഡിൽ ഒരു സൈഡിൽ മെയിൻ അഞ്ച് ലൈനാണ് നമുക്കുള്ളത്. അതായത് രണ്ട് സൈഡിലും അഞ്ച് അഞ്ച് പത്ത് ലൈൻ വീതമാണ് ഇവിടെ ഒരു ഗതാഗതത്തിന് വേണ്ടിയിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പണി തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു എക്സ്പ്രസ് വേ എന്താ പറയുക, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുഗതാഗതത്തിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. അങ്ങനെ നമ്മൾ ടണലിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് അധികം ദൂരമില്ല. സിംഗപ്പൂർ എയർപോർട്ടിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ തന്നെ രണ്ട് വീഡിയോസ് ഓൾറെഡി പുറത്ത് വന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, Singapore Changi airport the world best എയർപോർട്ടുകളിൽ ഒന്നാണ് സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ട്. ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്കിവിടെ കാണാനുണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ ടെർമിനൽ ടൂവിലെത്തിയിരിക്കുകയാണ്. ടെർമിനൽ ടൂവിലെ കിടിലൻ അടിപൊളി വ്യൂസും നല്ല അടിപൊളി കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, ബാക്കി തക്കം പോകുന്ന കാഴ്ചകളുള്ള കാഴ്ചകൾ നാട്ടിൽ നിന്നുള്ള കിടിലൻ വീഡിയോസൊക്കെ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കാണാം നമുക്ക്. സുരേഷ് ഒരു ഹായ് പറയൂ.
ഹായ്.
ലോകത്തിൻ്റെ ഒട്ടുമിക്ക കോണുകളിലേക്കും എന്താ പറയുക ഫ്ലൈറ്റ് സർവീസുള്ള ഒരു അപൂർവം ചില എയർപോർട്ടുകളിൽ ഒന്ന് തന്നെയാണ് സിംഗപ്പൂരിലെ ചാങ്കി എയർപോർട്ട് എന്ന് പറയുന്ന ഈ ഒരു എയർപോർട്ട്. മൊത്തം അഞ്ച് ടെർമിനലുകളുള്ള ഈ ഒരു എയർപോർട്ടിൻ്റെ അകത്തെ അട്രാക്ഷൻസ് അത് ഒരുപാടുണ്ട്. നമ്മുടെ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ രണ്ട് വീഡിയോയിലൊന്നും കൊള്ളിക്കാവുന്നതിലപ്പുറമാണ് എന്താ പറയുക ഈ ഒരു ചങ്കി എയർപോർട്ടിലെ കാഴ്ചകൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്കി എയർപോർട്ടിലെ ടെർമിനൽ ടൂവിലെ ഒരു അടിപൊളി അട്രാക്ഷൻ്റെ മുമ്പിലാണ്. ഇവിടുത്തെ എൻട്രൻസിൽ തന്നെ ഒരു അടിപൊളി ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു വാട്ടർഫോൾ അവർ റെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റിയ ഈ ഒരു വാട്ടർഫാളിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷമാണ് ഈ ഒരു റിനോവേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് ഇവർ വീണ്ടും ഇത് ഓപ്പൺ ചെയ്തത്. ഒരു കിടലിനൊരു എന്താ പറയുക ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു വാട്ടർഫാൾസ്. ഇത് കൂടാണ്ട് തന്നെ ഒരു ഒറിജിനൽ വാട്ടർഫാൾസ് ഉള്ള ഒരു ജുവൽ ചങ്കി എന്ന് പറഞ്ഞ ടെർമിനൽ ഇതിനകത്ത് ഉള്ളതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഇനി യാത്രയിലേക്ക് വരികയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കുറച്ച് ടെറിബിളായിരുന്നു. നമ്മൾ ചെന്നൈ വഴി ഇൻഡിഗോ ഫ്ലൈറ്റിനാണ് യാത്ര ചെയ്തത്. സിംഗപ്പൂർ എയർലൈൻസിന് ഡയറക്റ്റ് കൊച്ചിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ താങ്ങാവിനപ്പുറമുള്ള പ്രൈസ് ആയിരുന്നു നമ്മൾ ഇൻഡിഗോ വഴിയാണ് യാത്ര ചെയ്തത്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയുന്നതാണ്. അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി നമ്മൾ നേരെ പോയത് ഇവിടുത്തെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്കാണ്. ഇവിടെ ഒരു അടിപൊളി കാഴ്ചയുണ്ടായിരുന്നു. ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു റോബോട്ടിക് കോക്ടെയിൽ മിക്സർ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. നമുക്ക് വേണ്ട ഫ്ലേവറുകളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട കോക്ടെയിൽ ആ ഒരു മെഷീൻ നമുക്ക് മിക്സ് ചെയ്ത് തരും. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ് നമ്മളത് ശ്രമിച്ചത്. അങ്ങനെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലത്തെ ഈ ലോകത്തിലുള്ള വിവിധ തരത്തിലുള്ള ബ്രാൻഡുകളും അതിൻ്റെ പ്രൈസുകളൊക്കെ കണ്ട് കണ്ണ് തള്ളി നമ്മൾ നമുക്ക് വേണ്ട ഒരു മിതമായ നിരക്കിലുള്ള രണ്ടെണ്ണം സെലക്ട് ചെയ്ത് നമ്മൾ നേരെ ബില്ല് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. വിവിധ തരത്തിലുള്ള ഒരുപാട് കിടിലൻ സംഭവങ്ങൾ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകൾ, അതുമാത്രമല്ല വ്യത്യസ്തമായിട്ടുള്ള പേരുകളുള്ള ഒരുപാട് സംഭവങ്ങളും നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് വേണ്ട രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ നേരെ ബില്ലടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം നല്ല വിശപ്പായി തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റിൽ വലിയ കാര്യമായിട്ടുള്ള ഭക്ഷണമില്ലാത്തത് കൊണ്ടും നമ്മൾ ഇവിടെ തന്നെ എന്താ പറയുക ഈ എയർപോർട്ടിനകത്തുള്ള ഒരു കഫേയിൽ പോയി ചെറിയ രീതിയിലൊരു മലായ് ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിയത്. ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ടെർമിനലിൻ്റെ അകത്തും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇതിനകത്ത് അവർ ഒരുപാട് സംഭവങ്ങൾ എന്താ പറയുക അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചങ്കി എയർപോർട്ട് ടെർമിനൽ ടൂവിലെ മറ്റൊരു അട്രാക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡ്രീംസ്കേപ്പ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു അടിപൊളി ഗാർഡൻ, അതായത് ഒരുപാട് പ്ലാന്റ്സുകളും അതേപോലെ തന്നെ ഒരു ഡിജിറ്റൽ സ്കൈയുമുള്ള ഒരു അടിപൊളി ഒരു ഗാർഡനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ മുകളിലൊരു ഡിജിറ്റൽ സ്കൈ ഉണ്ട്. അവിടെ നമുക്ക് മീനുകളെയൊക്കെ കാണാൻ സാധിക്കും. നേരത്തെ നമ്മൾ കണ്ട ഒരു വാട്ടർഫോൾ പോലെ തന്നെ മറ്റൊരു ഡിജിറ്റൽ സംഭവം. പിന്നെ ഇവിടെ ഒരു ടി വി ലോഞ്ച് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ. അങ്ങനെ നമ്മുടെ ചെന്നൈ ഫ്ലൈറ്റ് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. സിംഗപ്പൂർ സമയം പത്തര മണിക്കായിരുന്നു നമ്മുടെ ടേക്ക് ഓഫ് പറഞ്ഞിരുന്നത്. നമ്മളങ്ങനെ നേരെ ഫ്ലൈറ്റിൽ കയറി. നമുക്ക് ഒരു വിൻഡോ സീറ്റ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വിൻഡോ സീറ്റ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടുന്ന് യാത്ര പുറപ്പെടും മുമ്പ് തന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒരു തിരുവനന്തപുരത്തുകാരൻ ജോബിനെയും നമുക്ക് ഇവിടെ ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടി. നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ ചെന്നൈ എയർപോർട്ടിൽ ലാൻഡായിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിനിടയിൽ മിസ്സായിട്ടുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കയ്യിലുള്ളതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണതിൻ്റെ വീഡിയോ എടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ യാത്ര തിരിച്ച് വീട്ടിലേക്കുള്ളത് ഞാൻ ചെന്നൈ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ചിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ നാട്ടിലുള്ള രണ്ട് കൂട്ടുകാരന്മാരെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് കാലിക്കറ്റുള്ള Shiyas bro. Shiyas bro Singapore student വിസയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ പുള്ളി ഇനി നാട്ടിൽ പോയിട്ട് വീണ്ടും വർക്ക് പെർമിറ്റ് അടിച്ച് തിരിച്ച് വരും. അതേപോലെ നമ്മുടെ ജോബ് ബ്രോ, പുള്ളി തിരുവനന്തപുരം. അപ്പോൾ അങ്ങനെ എറണാകുളം, മലപ്പുറം, തിരുവനന്തപുരം. അപ്പോൾ നമ്മുടെ ചാനലിനെയും കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്, ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവന്മാർ രണ്ടുപേരും നമുക്ക് രണ്ട് സപ്പോർട്ടേഴ്സിനെ കൂടി കിട്ടിയത്. അങ്ങനെ തിരുവനന്തപുരം പക്ഷേ ചെന്നൈ എയർപോർട്ടിൽ കട്ട ശോകം അടിച്ചിരിക്കുകയാണ്. ഇവർക്ക് പോസ്റ്റാണ്. ഇവർക്കിപ്പോൾ തന്നെ ഫ്ലൈറ്റ് ഉണ്ട്. എനിക്കാണെങ്കിൽ അടുത്ത ദിവസം കാലത്ത് ഒമ്പതരയ്ക്ക്, നാളെ രാവിലെ ഒമ്പതരയ്ക്കാണ് ഫ്ലൈറ്റ്. ബാക്കിയത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഞാൻ നേരത്തെ എനിക്ക് പറ്റിയൊരു അബദ്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്ലൈറ്റ് എടുത്തത് ചെന്നൈ വഴി കൊച്ചിക്കായിരുന്നു. ശരിക്കും സിംഗപ്പൂർ എയർലൈൻസാണ് കൊച്ചിക്ക് ഡയറക്റ്റുള്ളത്. അത് ഏകദേശം ഓവർ പ്രൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ചെന്നൈ വഴി ഇൻഡിഗോ എടുത്തത്. പക്ഷേ അതേസമയം തന്നെ നമുക്ക് എന്താ പറയുക, എയർ ഏഷ്യ മലേഷ്യ വഴി ഉണ്ടായിരുന്നതാണ്. നമുക്കധികം വെയിറ്റിംഗ് ഇല്ലാതെ സെയിം പ്രൈസിന്. അപ്പോൾ അത് നമുക്ക് അവസാന നിമിഷമാണ് അറിയാൻ സാധിച്ചത്. എങ്കിലും കുഴപ്പമുണ്ടായിരുന്നു. നമ്മൾ ഒമ്പത് മണി നേരം നമുക്ക് സിംഗപ്പൂർ സോറി ചെന്നൈ എയർപോർട്ടിൽ നമുക്ക് ചിലവഴിക്കാൻ നമ്മുടെ കൊച്ചി എയർപോർട്ടിലുള്ള പോലെ തന്നെ രണ്ട് രൂപയ്ക്ക് ആക്സസ് ഉള്ള ഒരു ലോഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കാർഡ് കൊണ്ട് പോയി ട്രൈ ചെയ്തപ്പോൾ നമുക്ക് അതിന് ആക്സസും കിട്ടി. ഏകദേശം സമയം നേരം വെളുത്തിരുന്നു കൊണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു കൊണ്ട് നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കുറേ വിഭവങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ലോഞ്ച് മാക്സിമം യൂസ് ചെയ്ത് അവിടെയാണ് നമ്മൾ എന്താ പറയുക ആ ഒരു കുറച്ച് സമയം ചിലവിട്ടത്. ചെന്നൈ എയർപോർട്ടിലെ ഡൊമസ്റ്റിക് ടെർമിനലിലുള്ള ഒരു ലോഞ്ചാണിത്. അതെന്ന് പറയുക നമുക്ക് നമ്മുടെ എർത്ത് ലോഞ്ച്, അതായത് സിയാലിലെ എർത്ത് ലോഞ്ചിൻ്റെ അത്രയും ഇല്ലെങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒമ്പത് മണിക്കൂർ ചിലവഴിക്കാൻ പറ്റിയ ഒരു ലോഞ്ച് തന്നെയാണ് ഈ ഒരു ലോഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊച്ചി ടു സിംഗപ്പൂർ അല്ലെങ്കിൽ സിംഗപ്പൂർ ടു കൊച്ചി നോക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ സിംഗപ്പൂർ എയർലൈൻസ് ഓവർ പ്രൈസിനാണെന്നുണ്ടെങ്കിൽ എയർ ഏഷ്യ നോക്കുന്നതായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ ഈ ഓരോ എയർപോർട്ടിൽ പോയിട്ട് പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വരും. എനിക്ക് റിട്ടേൺ ഫ്ലൈറ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ചെന്നൈ വഴി തന്നെയാണ്. അന്നും നമുക്ക് ഇതേപോലെ പോസ്റ്റ് ഉണ്ട്. അന്നും നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു ലോഞ്ചിൽ വന്ന് ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അടുത്ത ദിവസം കാലത്ത് ഒമ്പതര മണിക്കാണ് നമുക്ക് കൊച്ചി ഫ്ലൈറ്റ് ചെന്നൈയിൽ നിന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ദീർഘനേരത്തെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കൊച്ചി ഫ്ലൈറ്റ് ഒമ്പതരയ്ക്ക് അടുത്ത ദിവസം ഒമ്പതരയ്ക്ക് ടേക്ക് ഓഫിന് വേണ്ടി റെഡിയായിരിക്കുകയാണ്. ഞാനധികം പകൽ സമയങ്ങളിൽ യാത്ര ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് പകലിൽ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. വിൻഡോ സീറ്റാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ വീടിൻ്റെ മുകളിലൂടെയാണ് പലപ്പോഴും ഓരോ ഫ്ലൈറ്റുകൾ ലാൻഡ് ആവാറുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിൻഡോ സീറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റൂ എന്നൊരു ആകാംക്ഷ നമുക്കുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വിൻഡോ സീറ്റ് നോക്കിയിട്ടാണ് ബുക്ക് ചെയ്തത്. അത് മാത്രമല്ല, അത് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. വിൻഡോ സീറ്റല്ല, ഈ ഒരു കാഴ്ച കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ. കാരണം കൊച്ചി എയർപോർട്ടിൽ രണ്ട് സൈഡിൽ കൂടെ ലാൻഡിങ് വരാറുണ്ട്. നമ്മുടെ കാഞ്ഞൂർ ഭാഗത്തോടുള്ള ലാൻഡിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ വീട് കാണാൻ പറ്റും. പക്ഷേ ഓപ്പോസിറ്റ് നമ്മുടെ റെയിൽവേ ഒക്കെ വരുന്ന അതിലൂടെയാണ് ലാൻഡിങ് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ വിമാനം നേരെ ടേക്ക് ഓഫ് ആയിരിക്കുകയാണ്. എന്താ പറയുക, പകലിലെ ഒരു കാഴ്ച, അതായത് മേഘത്തിൻ്റെ മുകളിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്ന ഒരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു. ഞാൻ അധികം പകലിൽ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ലീവിന് വരുന്ന ഏതൊരു പ്രവാസിക്കും നമ്മുടെ സ്വന്തം എയർപോർട്ടിൽ, നമ്മുടെ നാടിൻ്റെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിൻ്റെ സന്തോഷമുണ്ട്. അതേ സന്തോഷത്തോടു കൂടി നമ്മൾ ലാൻഡ് ചെയ്തത് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് പകലിലൊരു ലാൻഡിങ് കൊച്ചിയിൽ ചെയ്യുന്നത്. ഇതേവരെ യാത്ര ചെയ്ത എല്ലാം പകല രാത്രിയായിരുന്നു. ആദ്യമായിട്ടാണ് പകലിലൊരു ലാൻഡിങ്ങും ആ കാഴ്ചകളൊക്കെ കണ്ടതും. അടിപൊളി കാഴ്ചകളായിരുന്നു. അങ്ങനെ നമ്മൾ ഇൻഡിഗോൻ്റെ ബസ്സിൽ നേരെ ഡൊമസ്റ്റിക് ടെർമിനലിനകത്തേക്ക് പോവുകയാണ്. പുറത്ത് നമ്മുടെ ചേട്ടൻ, നമ്മുടെ ഫാമിലി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ കാണാനും നമ്മുടെ ജോക്കൂട്ടനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൂടി കൂടി വരികയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ലഗേജൊക്കെ എന്താ പറയുക എടുത്തിട്ട് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് നല്ല തിരക്കായിരുന്നു, ഒരുപാട് ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളങ്ങനെ ലഗേജൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ ചേട്ടനും ഫാമിലിയും നമ്മുടെ വൈഫും അതുപോലെ നമ്മുടെ ജോക്കൂട്ടനും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെ കാണാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് നമ്മൾ.
എല്ലാവരും ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ നീണ്ട പന്ത്രണ്ട് മണിക്കൂറത്തെ സിംഗപ്പൂർ ടു കൊച്ചി യാത്ര പരിസമാപ്തിയിൽ കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. ആ ജോക്കൂട്ട എവിടെയാ? ആ ഹായ് പറഞ്ഞേ. ഹായ് നാച്ചു എവിടെയാ? ഹായ് പറഞ്ഞേ. ഹായ്. കൈ കാണിക്ക്, കൈ കാണിക്ക്. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മുടെ സെബിയുടെ മാരകമായിട്ടുള്ള ദുബായ് ഡ്രൈവിംഗ് ആണ് ഇവിടെ എയർപോർട്ട് റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫൈനലി ഞാൻ എന്റെ സ്വർഗരാജ്യത്തിലെത്തിയിരിക്കുകയാണ്.
ചിക്കൻ മേടിക്കണ്ടേ? പിന്നെ അല്ലാണ്ട് മുന്നൂറ് രൂപ ഈ പേഴ്സും മൊബൈലൊക്കെ ഞാൻ വയ്ക്കും.
അമ്മാജി,
ആ പെരും
ഒടുവിൽ പന്ത്രണ്ട് മണിക്കൂർ നേരത്തെ ഓട്ടം കഴിഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞടക്കളയിലേക്ക്. എവിടെയാ ബീഫാണെങ്കിൽ? ബീഫൊക്കെ ഇങ്ങനെ വരണ്ടുകൊണ്ടിരിക്കുകയാണ്.
മാങ്ങ കഷ്ണമൊക്കെ തിരണ്ട് വെച്ചിരിക്കുകയാണ്.
Happy Christmas
Happy Christmas.
bro, happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ്.
ഒഴിക്കൂ. അപ്പൊ ഞങ്ങളങ്ങനെ ക്രിസ്മസ് ആഘോഷം തുടങ്ങുകയാണ്. ഇനി ക്രിസ്മസിന്റെ പരിപാടികളുമായിട്ട് മറ്റൊരു വൈകുന്നേരം തുടങ്ങും. അപ്പൊ ഞങ്ങളെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിന്റെ പരിപാടികൾ ആഘോഷം ഇവിടെ ആരംഭിക്കുകയാണ്. പുൽക്കൂട്ടിലേക്ക് ഉണ്ണിനെ എടുത്തുവയ്ക്കുകയാണ്.
അമ്മ എടുത്തിട്ടുണ്ട്. ആ,
വെക്കണ്ട, അച്ഛൻ വെക്കണ്ട, വാ.
അമ്മ എടുത്തു.
അങ്ങനെ മറ്റൊരു ക്രിസ്മസ് കൂടി എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാരോടൊപ്പം എൻ്റെ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ പറ്റിയ ഒരു സന്തോഷം കൂടിയാണ് ഈ ഒരു ക്രിസ്മസിനുണ്ടായത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ്. അതുമാത്രമല്ല, എൻ്റെ കുറച്ച് കൂട്ടുകാരും ഈ ഒരു ക്രിസ്മസിന് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്രിസ്മസിൻ്റെ കേക്ക് മുറിച്ചുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്ക് ഇവിടെ എന്താ പറയുക ഒരു ആരംഭം കുറിക്കുകയാണ്. ഹാപ്പി ക്രിസ്മസ്!
ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ
അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ കരോള് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ കരോളിനെ വളരെ നമ്മുടെ ഉണ്ണിയെ നമ്മുടെ വീട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് വളരെ എന്താ പറയുക അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു. എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, എൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് ഒരു മെമ്മറബിൾ ക്രിസ്മസാക്കി മാറ്റി. മാത്രമല്ല, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ക്രിസ്മസിൻ്റെ ആശംസകളും നേരുകയാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ടേക്ക് നാട്ടിൽ നിന്നുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമ്മൾ എത്തുന്നതാണ്. ഈ ഒരു വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട് ക്രിസ്മസിൻ്റേതായിട്ടുള്ള തിരക്കുകൾ കാരണം. അപ്പം മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്.